ഓം ശ്രീ മഹാദേവ്യൈ നമ. Kalari Spandanam വിശേഷദിന വിശേഷം പങ്ക്തിയിൽ ഇപ്പോൾ പറയുന്നത് നവരാത്രിയെക്കുറിച്ചാണ്. ഇന്നാണ് നവരാത്രിക്ക് തുടക്കമാകുന്നത്. ഇന്ന്, അതായത് 2025 സെപ്റ്റംബർ 22-ാം തീയതി, 1201 കന്നിമാസം 6-ാം തീയതി തിങ്കളാഴ്ച നവരാത്രിക്ക് തുടക്കമാകുകയാണ്. നവരാത്രി എന്ന് പറഞ്ഞാൽ ആ വാക്കിൽ നിന്ന് തന്നെ വ്യക്തമാണ്, നവരാത്രികളാണ്. ഒൻപത്, നവം എന്ന് വെച്ചാൽ പുതിയതെന്നർത്ഥമുണ്ട്, സംഖ്യാവാചകമായിട്ട് ഒൻപത് എന്നർത്ഥമുണ്ട്. നവരാത്രി ഒൻപത് രാത്രികൾ, ഒൻപത് രാത്രികളാണ് നവരാത്രി എന്ന് പറയുന്നത്. ഒൻപത് രാത്രി എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ഒൻപത് പകലും വരുന്നു. അപ്പോൾ നവരാത്രി എന്ന് പറയുന്നത് 9 ദിവസമാണെന്ന് വ്യക്തം. അങ്ങനെ 9 ദിവസത്തെ ആഘോഷമാണ് നവരാത്രി ആഘോഷം സാധാരണഗതിയിൽ. ഏതൊൻപത് ദിവസത്തെ എന്നാണെങ്കിൽ അത് ആശ്വിന മാസത്തിലെ വെളുത്തപക്ഷ, ആശ്വിന മാസം ആരംഭിക്കുന്ന വെളുത്തപക്ഷ പ്രഥമ മുതൽ നവമി വരെയുള്ള 9 ദിവസം ആണ് നവരാത്രി എന്ന് നമ്മൾ ആചരിക്കുന്നത്. നവരാത്രിയെക്കുറിച്ച്, നവരാത്രി എന്നാണ് ആചരിക്കേണ്ടത്, എങ്ങനെയാണ് ആചരിക്കേണ്ടത്, അതിൻ്റെ ഐതിഹ്യങ്ങൾ, വ്രതരീതികൾ മുതലായ കാര്യങ്ങളെല്ലാം ദേവി ഭാഗവതം ഉൾപ്പെടെയുള്ള പുരാണങ്ങളിലും മറ്റും വിശദമായി പറയുന്നുണ്ട്. സാധാരണ വർഷങ്ങളിൽ നവരാത്രി എന്ന രീതിയിൽ 9 രാത്രി തന്നെയാണ്, 9 ദിവസമാണ് നവരാത്രി എങ്കിലും ഇക്കൊല്ലം 10 ദിവസമാണ് നവരാത്രി വരുന്നത്. തിഥിയുടെ ഏറ്റക്കുറച്ചിൽ മൂലം അങ്ങനെ ചില വർഷങ്ങളിൽ 9 ദിവസം എന്നുള്ളത് 10 ദിവസമായിട്ടും വരാറുണ്ട്. ഇത്തവണ തൃതീയ, ഇന്ന് പ്രഥമ അശ്വിനമാസത്തിലെ വെളുത്തപക്ഷ പ്രഥമ ഇന്ന് ആരംഭിക്കുന്നു. പ്രഥമയും ദ്വിതീയം കഴിഞ്ഞ് തൃതീയ 2 ദിവസത്തിലേക്കായിട്ട് വ്യാപിച്ച് കിടക്കുന്നു. ബുധൻ വ്യാഴം ദിവസങ്ങളിലായിട്ട് തൃതീയ കിടക്കുന്നു. ബാക്കിയുള്ള ചതുർത്ഥി പഞ്ചമി എല്ലാം കഴിഞ്ഞ് നവമി വരുമ്പോഴേക്കും പത്താം ദിവസമാണ് നവമി വരുന്നത്, നവരാത്രി അവസാനിക്കുന്നത്. അത് കഴിഞ്ഞ് പിറ്റേന്ന് വിജയദശമി വരുന്നു. അതുകൊണ്ട് ഇത്തവണ മുൻ വർഷങ്ങളിൽ നിന്ന് അല്പം വിശേഷമാണ് ഇത്തവണത്തെ നവരാത്രി. കാരണം 10 ദിവസം നവരാത്രി ആഘോഷിക്കുന്നു എന്നത് തന്നെ. ഇനി നവരാത്രിയെക്കുറിച്ച്, നവരാത്രിയെ ആചരിക്കേണ്ട രീതിയെക്കുറിച്ചും അതിൻ്റെ വ്രതങ്ങളെക്കുറിച്ചുമെല്ലാം ഭാഗവതം ഉൾപ്പെടെയുള്ള ഗ്രന്ഥങ്ങളിൽ എന്താണ് പറയുന്നത് നോക്കാം. ഈ നവരാത്രി ആഘോഷം മാത്രമല്ല, വ്രതം കൂടിയാണത്. നവരാത്രിക്ക് വ്രതം, നവരാത്രി വ്രതം എന്നത് ഒരു പ്രധാനപ്പെട്ട വ്രതങ്ങളിൽ ഒന്നും കൂടിയാണ്.
ഈ ദേവി ഭാഗവതത്തിൽ പറയാണ്, നവരാത്രവ്രതം പ്രോക്തം വ്രതാനാമുത്തമം വ്രതം ആരാധനം ശിവായാസ്തു സർവസൗഖ്യകരം പരം എന്ന് ദേവി ഭാഗവതത്തിലെ 5-ാം സ്കന്ധത്തിലെ 34-ാം അധ്യായത്തിൽ പറയുകയാണ്. നവരാത്രവ്രതം പ്രോക്തം വ്രതാനാമുത്തമം വ്രതം. നവരാത്രവ്രതം എന്ന് പറയുന്നത് വ്രതങ്ങളിൽ വെച്ച് ഏറ്റവും ഉത്തമമായ വ്രതമാണെന്നാണ്. 9 ദിവസം വ്രതമനുഷ്ഠിക്കുക. ഇത്തവണയാണെങ്കിൽ 10 ദിവസം വ്രതമനുഷ്ഠിക്കുക എന്ന് വളരെ പ്രധാനപ്പെട്ടതാണ്. ആരാധനം ശിവായാസ്തു സർവസൗഖ്യകരം പരം. ശിവയെ, ശിവാദേവിയെ, പാർവതീദേവിയെ, അല്ലെങ്കിൽ ദുർഗയെ, അല്ലെങ്കിൽ ദേവി ആദിപരാശക്തി സ്വരൂപിണിയെ ഈ ദിവസങ്ങളിൽ ആരാധിക്കുന്നത് സർവസൗഖ്യകരം പരം, പരമായ സർവസൗഖ്യകരമാണ്, അങ്ങേയറ്റം സർവസൗഖ്യങ്ങളും ഉണ്ടാകുന്നതാണ് എന്നാണ് ദേവി ഭാഗവതത്തിൽ പറയുന്നത്. ഇനി ഈ ദേവീഭാഗവതത്തിൽ തന്നെ അതിൻ്റെ എന്നാണ് നവരാത്രി ആചരിക്കേണ്ടത്, ആഘോഷിക്കേണ്ടതെന്നൊക്കെ പറയുന്നുണ്ട്. 34-ാം അധ്യായത്തിൽ ഇങ്ങനെ പറയുന്നു: ആശ്വിനേ ശുക്ലപക്ഷേതു നവരാത്രവ്രതം ശുഭം കരോതി ഭാവസംയുക്ത സർവാൻ കാമാനവാപ്നുയാത് എന്ന്. ആശ്വിനേ ശുക്ലപക്ഷേതു നവരാത്രവ്രതം ശുഭം. Navaratri വർഷത്തിൽ 2 തവണ ആചരിക്കുന്ന രീതിയുണ്ട്. അപ്പോൾ ശരത്കാല നവരാത്രിയാണ് ഈ ഏറ്റവും പ്രധാനപ്പെട്ട ഈ നവരാത്രി. അതുകൊണ്ടാണ് പറയുന്നത് ആശ്വിനേ ശുക്ലപക്ഷേതു നവരാത്രവ്രതം ശുഭം. ആശ്വിന മാസത്തിലെ ശുക്ലപക്ഷത്തിലെ വരുന്ന നവരാത്രിയാണ് ഏറ്റവും ഉത്തമ ശുഭം എന്ന് ദേവി ഭാഗവതത്തിൽ പറയുകയാണ്. അങ്ങനെ ഈ ദേവി ഭാഗവതത്തിലെ നവരാത്രിയെക്കുറിച്ച് വളരെ വിശദമായ വിവിധ അധ്യായങ്ങളിലായിട്ട് അതിൻ്റെ ഐതിഹ്യങ്ങളും കഥകളും വ്രതരീതികളും വ്രതമാഹാത്മ്യവും വ്രതത്തിൻ്റെ ഫലങ്ങളും ഉൾപ്പെടെ വിവിധ വളരെ വിശദമായി തന്നെ ദേവി ഭാഗവതത്തിൽ പറയുന്നുണ്ട്. ദേവി ഭാഗവതത്തിൻ്റെ 3-ാം സ്കന്ധത്തിലെ 26-ാം അധ്യായത്തിൽ പറയാണ്, ജനമേജയ രാജാവ് വ്യാസഭഗവാനോട് ചോദിക്കുന്നു, നവരാത്രേതു സംപ്രാപ്തേ കിം കർത്തവ്യം ദ്വിജോത്തമ വിധാനം വിധിവദ് ബ്രൂഹി ശരത്കാലേ വിശേഷതഃ എന്ന്. നവരാത്രേതു സംപ്രാപ്തേ കിം കർത്തവ്യം ദ്വിജോത്തമ. നവരാത്രി വന്നാൽ കിം കർത്തവ്യം, എന്താണ് ചെയ്യേണ്ടത്? നവരാത്രി ആയല്ലോ, ഇനി എന്താണ് ചെയ്യേണ്ടത്? നവരാത്രി കാലം അടുത്തല്ലോ, ഈ നവരാത്രി കാലത്ത് എന്തൊക്കെയാണ് നിങ്ങൾ ചെയ്യേണ്ടത് എന്നാണ് ജനമേജയ രാജാവ് ചോദിക്കുന്നത്. വിധാനം വിധിവദ് ബ്രൂഹി ശരത്കാലേ വിശേഷത. ആ വിധാനങ്ങളെല്ലാം, നവരാത്ര വ്രത വിധാനങ്ങളെല്ലാം വിധിവത്തായിട്ട് തന്നെ പറഞ്ഞു തന്നാലും എന്ന് പറയാണ്. അപ്പം അതിന് വ്യാസഭഗവാൻ വളരെ വിശദമായി തന്നെയാണ് മറുപടി കൊടുക്കുന്നത്. ശൃണുരാജൻ പ്രവക്ഷ്യാമി നവരാത്രവ്രതം ശുഭം ശരത്കാലേ വിശേഷേണ കർത്തവ്യം വിധിപൂർവകം എന്ന്. ശൃണുരാജൻ പ്രവക്ഷ്യാമി, അല്ലയോ രാജാവേ, ശൃണു കേട്ടാലും, നവരാത്രവ്രതം ശുഭം പ്രവക്ഷ്യാമി, ആ ശുഭമായ ആ നവരാത്രി വ്രതത്തെക്കുറിച്ച് ഞാൻ പറയാം. എന്താ പറയുന്നത് വ്യാസഭഗവാൻ?
ശരത്കാലേ വിശേഷേണ കർത്തവ്യം വിധിപൂർവകം വസന്തേ ച പ്രകർത്തവ്യം തഥൈവ പ്രേമപൂർവകം. അതായത് വസന്തകാലത്തും ശരത്കാലത്തും നവരാത്രിയുണ്ട്. അതിൽ ശരത്കാലേ വിശേഷേണ കർത്തവ്യം വിധിപൂർവകം, ശരത്കാലത്ത് വരുന്ന നവരാത്രി വളരെ വിശേഷമാണ്, വിശേഷമായിട്ട് ആചരിക്കേണ്ടതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ വിശദമായിട്ട് അതിൻ്റെ വ്രതവിധാനങ്ങൾ പറയുന്ന രീതിയിൽ ദേവി ഭാഗവതത്തിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ആ നവരാത്രി അത്രയേറെ പ്രധാനപ്പെട്ടതാണെന്നർത്ഥം. നവരാത്രിയെ സംബന്ധിച്ച ഐതിഹ്യങ്ങൾ പലതുമുണ്ട്. നവരാത്രി ദേവി മഹിഷാസുരനെ വധിക്കാനായിട്ട് 9 ദിവസം യുദ്ധം ചെയ്തു, 9 ദിവസം, 9 ദിവസത്തെ യുദ്ധത്തിന് ശേഷം 10-ാം ദിവസം വിജയിച്ചു എന്നൊക്കെ പറയുന്ന ഐതിഹ്യങ്ങൾ പല പുരാണങ്ങളിലും പറയുന്നുണ്ട്. ഏതായാലും ഈ ദേവി പൂജയുടെ ദിവസങ്ങളാണ് നവരാത്രി എന്ന് പറയുന്നത്. ഈ നവരാത്രി ദിവസങ്ങളിൽ വ്രതമുണ്ടെന്ന് പറഞ്ഞു. ആ വ്രതം തുടങ്ങേണ്ടത് അമാവാസ്യ ദിനത്തിലാണ്. നവരാത്രി തുടങ്ങുന്നതിൻ്റെ തലേന്ന് അമാവാസിയിൽ വ്രതം തുടങ്ങുന്ന അന്നൊരിക്കൽ അനുഷ്ഠിക്കണം. വ്രതം ആരംഭിക്കുന്നത് നവരാത്രി ദിവസത്തിലാണെങ്കിലും തലേന്ന് ഒരിക്കൽ അനുഷ്ഠിക്കുന്നു. അത് പകൽ മാത്രം ഭക്ഷണം. നവരാത്രി ദിവസങ്ങളിൽ നവരാത്രി വ്രതം എന്ന് പറഞ്ഞാൽ പോലും പറയുന്നുണ്ടെങ്കിൽ പോലും പൂർണ്ണമായും ഉപവസിക്കണം എന്ന് നിർബന്ധം പറയുന്നില്ല പുരാണ ഗ്രന്ഥങ്ങളിൽ. നവരാത്രി വ്രതത്തിലെ പൂർണ്ണമായ ഉപവാസം അല്ല, ഏകാദശി പോലെ പൂർണ്ണമായ ഉപവാസമല്ല നവരാത്രി ദിവസത്തിൽ പറയുന്നത്. ഏതായാലും നവരാത്രി വ്രതത്തിന് വിശുദ്ധി അങ്ങേറ്റമുണ്ട്. ഈ നവരാത്രിയുടെ നവരാത്രി സാധാരണ 9 ദിവസമാണെന്ന് പറഞ്ഞു. ഈ 9 ദിവസങ്ങളിലും ദേവിയെ വിവിധ ഭാവങ്ങളിലാണ് ആചരിക്കേണ്ടത്. അത് പല പുരാണങ്ങളിലും പല ഗ്രന്ഥങ്ങളിലും വ്യത്യസ്ത രീതികൾ പറയുന്നുണ്ട്. നവരാത്രിയുടെ 9 ദിവസങ്ങളിൽ ദേവിയെ കുമാരി, ത്രിമൂർത്തി, കല്യാണി, രോഹിണി, കാളി, ചണ്ഡിക, ശാംഭവി, ദുർഗ, സുഭദ്ര എന്നീ രൂപങ്ങളിൽ ആരാധിക്കണം എന്നൊരു രീതിയിൽ പൂജാവിധാനങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. അതല്ല, ആദ്യത്തെ 3 ദിവസം ദുർഗയായും, നവരാത്രിയുടെ ആദ്യത്തെ 3 ദിവസം ദുർഗയായും, അടുത്ത 3 ദിവസം മഹാലക്ഷ്മിയായും, അതിനടുത്ത അവസാന 3 ദിവസം സരസ്വതിയായും ആചരിക്കുന്ന രീതിയും ഉത്തരേന്ത്യയിൽ പലയിടത്തുമുണ്ട്. കേരളത്തിൽ പ്രധാനമായിട്ടും അവസാനത്തെ 3 ദിവസം മാത്രമാണ് കൂടുതൽ ആചരിച്ചു വന്നിരുന്നത്. ദുർഗാഷ്ടമി, മഹാനവമി, നവരാത്രി കഴിഞ്ഞു വരുന്നത് വിജയദശമിയും. അതിൽ ദുർഗാഷ്ടമി ദിവസം ദുർഗയെയും മഹാനവമി ദിവസം മഹാലക്ഷ്മിയെയും വിജയദശമി ദിവസം സരസ്വതി ദേവിയെയും ആചരിക്കുന്ന രീതിയാണ് കേരളത്തിൽ പുരാതന പണ്ടെല്ലാം ഉണ്ടായിരുന്നത്. ഇപ്പോൾ നവരാത്രി ആരംഭം മുതൽ തന്നെ നവരാത്രി തന്നെ വളരെ വിശദമായി തന്നെ ആചരിക്കുന്നുണ്ട്. പുരാണങ്ങളിലെല്ലാം ആ നവരാത്രി ദിനം മുതലുള്ള ആചരണത്തെക്കുറിച്ച് വളരെ വിശദമായി പറയുന്നുണ്ടല്ലോ. ഏതായാലും അങ്ങനെ ഈ നവരാത്രി ദിവസം നമുക്ക് ദേവിയെ തന്നെയാണ് ആരാധിക്കേണ്ടത്. ഈ നവരാത്രി ദിവസം നവദുർഗാ സങ്കല്പത്തിലെ ആദരിക്കുന്ന രീതിയുണ്ട്. ദുർഗയുടെ തന്നെ 9 ഭാവങ്ങളെ ആദരിക്കുന്ന രീതിയെക്കുറിച്ച് ദേവി മാഹാത്മ്യത്തിൽ പറയുന്നുണ്ട്. അതിൽ പ്രഥമം ശൈലപുത്രീതി, ദ്വിതീയം ബ്രഹ്മചാരിണി, തൃതീയം ചന്ദ്രഘണ്ഡേതി, കൂഷ്മാണ്ഡേതി ചതുർത്ഥകം എന്നൊക്കെ പറഞ്ഞ് ആ ദിവസം ശൈലപുത്രി ഭാവത്തിലെ, രണ്ടാമത്തെ ദിവസം ബ്രഹ്മചാരിണി ഭാവത്തിലെ, മൂന്നാം ദിവസം ചന്ദ്രഘണ്ഡ എന്ന ഭാവത്തിലെ എന്നൊക്കെ പറഞ്ഞ് 9 ദിവസം വിവിധ ദുർഗാദേവിയുടെ തന്നെ വിവിധ ഭാവങ്ങളെ, അങ്ങനെ നവദുർഗാ സങ്കല്പം 9 ദിവസം ദുർഗ തന്നെ, ദുർഗയുടെ തന്നെ വിവിധ ഭാവങ്ങളെ ആരാധിക്കുന്ന രീതിയെക്കുറിച്ച് ദേവി മഹാത്മ്യത്തിൽ പറയുന്നുണ്ട്. ഇവിടെ ദുർഗ എന്ന് പറയുന്നത് ദേവി മഹാത്മ്യത്തിൽ പറയുന്നുണ്ട്. മഹാകാളി മഹാലക്ഷ്മി മഹാവാണീതി ആസ്മൃത സാസ്മാൻ പാതു മഹാദുർഗ സമസ്ത ആവന്നിവാരിണി. മഹാകാളിയും മഹാലക്ഷ്മിയും മഹാവാണിയുമായും മഹാസരസ്വതിയുമായും ഇരിക്കുന്ന മഹാദുർഗയെ നമസ്കരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥിക്കുന്നു, വന്ദിക്കുന്നു എന്നൊക്കെയാണ് ദേവി മഹാത്മ്യത്തിൽ പറയുന്നത്. മഹാദുർഗ തന്നെ ഈ 3 ത്രിപുരസുന്ദരി ഭാവത്തിലെ 3 ദേവിമാരുടെയും ഭാവത്തിലെ ഉള്ള സങ്കല്പം കൂടിയാണ്. അങ്ങനെ നവദുർഗ, ദുർഗയുടെ തന്നെ നവഭാവങ്ങളെ, 9 ഭാവങ്ങളെ ആരാധിക്കുന്ന രീതിയും ഉണ്ട്. ഏതായാലും നമുക്ക് ഏത് രീതിയിലാണെങ്കിലും ഈ Navaratri ദിവസങ്ങൾ ദേവീ പൂജയ്ക്കുള്ളതാണ്, ദേവീ പൂജയാണ്, ദേവീ ആരാധനയുടെ ദിവസങ്ങളാണ്. ഈ ദിവസങ്ങളിൽ നമുക്ക് ദേവിയെ ആരാധിക്കാം. ഈ തവണ നേരത്തെ പറഞ്ഞ പോലെ 10 ദിവസം നമുക്ക് ദേവിയെ ആരാധിക്കാം. ദേവിയെ ആരാധിക്കാൻ നമുക്ക് ധാരാളം ദേവീ ഗ്രന്ഥങ്ങളുണ്ട്, ദേവീ സ്തോത്രങ്ങളുണ്ട്. ദേവി ഭാഗവതം തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ്. പുരാണങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട പുരാണങ്ങളിലൊന്നാണ് ദേവി ഭാഗവതം. ദേവി ഭാഗവതത്തിലെ ദേവിയുടെ വിവിധ കഥകളും ഐതിഹ്യങ്ങളും എല്ലാം വളരെ വിശദമായിട്ട് പറയുന്നുണ്ട്. ദേവി മഹാത്മ്യം ഉണ്ട്. ദേവി മഹാത്മ്യത്തിലെ മാർക്കണ്ഡേയ പുരാണത്തിലെ ഒരു ഭാഗമാണ് ദേവി മഹാത്മ്യം. നമുക്കറിയാം ആകെ 700 ശ്ലോകങ്ങൾ, ആകെ 700 മന്ത്രങ്ങളാണ് ദേവി മഹാത്മ്യത്തിലുള്ളത്. അതുകൊണ്ട് ദുർഗാ സപ്തശതി എന്നും പറയും ഈ ദേവി മഹാത്മ്യത്തെ. പിന്നെ ലളിതാ സഹസ്രനാമമുണ്ട്. ഓം ശ്രീമാതാ ശ്രീ മഹാരാജ്ഞി ശ്രീമത് സിംഹാസനേശ്വരി ചിദഗ്നികുണ്ഡ സംഭൂത ദേവകാര്യ സമുദ്യത എന്ന് തുടങ്ങുന്ന ലളിതാ സഹസ്രനാമം അത് ബ്രഹ്മാണ്ഡ പുരാണത്തിലെ നിന്നുള്ള ഭാഗമാണ്. ലളിതാ സഹസ്രനാമം ബ്രഹ്മാണ്ഡ പുരാണത്തിലെ ഹയഗ്രീവ അഗസ്ത്യ സംവാദത്തിൽ ഈ ലളിതാ സഹസ്രനാമമുണ്ട്. അങ്ങനെ ദേവി മഹാത്മ്യമുണ്ട്, ലളിതാ സഹസ്രനാമമുണ്ട്, ദേവി ഭാഗവതമുണ്ട്. അതുപോലെ ധാരാളം മഹിഷാസുരമർദ്ദിനി സ്തോത്രം പോലെ അയ്യഗിരി നന്ദിനി നന്ദിതമേദിനി വിശ്വവിനോദിനി നന്ദിനുതേ എന്നൊക്കെ പറയുന്ന ജയ ജയ ഹേ മഹിഷാസുരമർദ്ദിനി രമ്യകപർദ്ദിനി ശൈലസുതേ എന്ന് പറയുന്ന മഹിഷാസുരമർദ്ദിനി സ്തോത്രങ്ങൾ. അതുപോലെ ധാരാളം ശ്രീദേവി അഷ്ടകങ്ങൾ, ദേവി അഷ്ടകങ്ങൾ ഉൾപ്പെടെ ധാരാളം ദേവി സ്തോത്രങ്ങൾ നമുക്കുണ്ട്. അതെല്ലാം നമുക്ക് ഈ ദിവസങ്ങളിൽ ചൊല്ലി ആരാധിച്ച്, ദേവിയെ ആരാധിച്ച് ഐശ്വര്യവും സുഖ സമൃദ്ധികളെല്ലാം നേടാം എന്നാണ് പുരാണങ്ങൾ പറയുന്നത്. അങ്ങനെ നമുക്ക് ഈ Navaratri ദിവസങ്ങൾ നമുക്ക് ദേവി ആരാധനയിലൂടെ നമുക്ക് അഭിവൃദ്ധിയിലേക്ക് നീങ്ങാം. ഓം ശ്രീ ദേവ്യൈ നമഃ. മാതർമേ മധുകൈടഭഗ്നിമഹിഷപ്രാണാപഹാരോദ്യമേ ഹേലാനിർമ്മിത ധൂമ്രലോചനവധേ ഹേ ചണ്ഡമുണ്ടാർദിനി നിശേഷീകൃതരക്തബീജതനുജേ നിത്യേ നിശുംഭാപഹേ ശുംഭധ്വംസിനി സംഹരാശുദുരിതം ദുർഗേ നമസ്തേംബികേ ദുർഗേ നമസ്തേംബികേ ദുർഗേ നമസ്തേംബികേ. നമസ്കാരം.